എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജൂട്ട് സിൽക്കിൽ കട്ട് വർക്ക് സാരികളുടെ കളക്ഷനുമായിട്ടാണ്. നമ്മൾ ഈ വീഡിയോയിൽ ഓരോ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ചേച്ചിമാരെ ചേട്ടന്മാരെ. ആ അപ്പോൾ ഇതിൽ ഏഴെട്ട് കളർ കളർ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫുൾ വീഡിയോ കാണുക. ഒരു വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾക്കിപ്പോൾ പുതിയതായിട്ട് ജൂട്ട് സിൽക്കിൽ കട്ട് വർക്ക് സാരികളുടെ കളക്ഷൻസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഓരോ സാരികളും ഒരു ഡിസൈനിൻ്റെ ഒരു സാരി, ഈ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു സാരി മാത്രമേ വെച്ചിട്ടുള്ളൂ, ഒരു കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ കളർ ചാർട്ടുകൾ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. എട്ട് ഒമ്പത് കളേഴ്സ് വരെ ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട് ഇതിലൊക്കെ. ഈ സാരികളുടെ വില വരുന്നത് ആയിരത്തി അറുപത്തഞ്ചാണ്. ജി എസ് ടി ഉൾപ്പെടെ വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി നൂറ്റി അറുപത്തെട്ട് രൂപയാണ് ഈ സാരിക്ക് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ ഓരോ സാരികളും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇത് ആദ്യം തന്നെ ഒരു ഗ്രീൻ ഓപ്പൺ ചെയ്യാമേ. ഒരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്, നല്ലൊരു ഡാർക്ക് ഗ്രീൻ.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് വരിക. ബോഡിയിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ ഡിസൈൻസ് വരും.
ഈ ത്രെഡ് വർക്കാണ് ബോഡിയിൽ ഫുള്ളായിട്ടും വരിക.
ബോർഡർ ഇങ്ങനെ കട്ട് വർക്കിൽ ഇങ്ങനെ ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് വർക്ക് വരും. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിലേക്ക് ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് ഡിസൈൻസ് വരും കേട്ടോ. കയ്യിലേക്ക് ഒരു സൈഡിൽ ഇതാ കയ്യിലേക്ക് വയ്ക്കാനുള്ള ഡിസൈൻസ് ഇങ്ങനെ ബ്ലൗസിലേക്ക് വരും.
ഇതാണ്.
ഇതിൻ്റെ കറക്റ്റ് എം ആർ പി വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ് വരിക. നിങ്ങൾക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ രണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് റേഞ്ച് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും.
ഇതിൻ്റെ വേറെ കളറ് കാണണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
ഇതിൽ ഞങ്ങൾക്ക് ഏഴ് എട്ട് കളേഴ്സ് വരെ അവൈലബിൾ ഉണ്ട് കേട്ടോ.
പിന്നെ അടുത്തൊരു കളറ് ഒരു പിങ്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോളി.
ഇതിൽ ഞങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് മുന്താണി വരുന്നത്. കട്ട് വർക്കിൽ ഫുള്ളായിട്ടും കട്ട് വർക്കായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു റോസാപ്പൂവിൻ്റെ ഡിസൈൻ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ബോഡിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ചെറിയ ഡിസൈൻസ് വരും. ഇതൊരു പീച്ച് കളറിൽ വരുന്നൊരു ഇതാണ്. ബോർഡറിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് വർക്ക് ഇങ്ങനെ വരും. നിങ്ങൾക്ക് ബ്ലൗസിലേക്ക് കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരിക. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കട്ട് വർക്ക് സൈഡിൽ ഇത് വർക്കും പ്ലസ് ബോഡിയിൽ ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്.
ബ്ലൗസിലും വർക്ക് ഉണ്ട് കേട്ടോളി. അതെ, ഇതിൻ്റെ ബോഡിയിൽ ഫുള്ളും ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരിക.
ഒക്കെ നല്ലൊരു ഹെവി വർക്കാണ് കേട്ടോളി.
അങ്ങനെ സാരി ഫുള്ളായിട്ടുള്ള ഇതിങ്ങനെ വരും. താഴത്തെ ബോർഡറിലേക്കാണ് ഈ കട്ട് വർക്ക് ഫുള്ളായിട്ടും ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. ഇതെല്ലാം ഇന്ന് കാണിക്കുന്ന സാരികളൊക്കെ രണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് റേഞ്ച് വരുന്ന സാരികളാണ്.
പിന്നെ ഇതാ അതിൽ തന്നെ ഒരു മസ്റ്റേർഡ് യെല്ലോ കാണിക്കാം.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്.
മസ്റ്റേർഡ് യെല്ലോയിൽ യെല്ലോയിൽ തന്നെ ഞങ്ങൾക്കൊരു പത്ത് എട്ടൊമ്പത് ഡിസൈൻസുകളുണ്ട് കേട്ടോ. ഇതൊരു ഡിസൈനാണ് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ മുന്താണിക്ക് ഇങ്ങനെ വരും. ബോർഡറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ബോർഡറാണ് ഇതാണ് ഇതിൻ്റെ ബോർഡറിലേക്ക് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ ബോർഡറാണ് ഇതിൽ ഫുള്ളായിട്ട് ഹൈലൈറ്റ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഹെവി ബോർഡറായിട്ട് ഇങ്ങനെ കട്ട് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറിയ ബുട്ട വർക്ക് പോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇതിലേക്ക് ബ്ലൗസിലേക്ക് വരുന്നത് ഈ വർക്കാണ് വരിക. ഇതാണ് ബ്ലൗസിലേക്ക് വർക്ക് വരുന്നത്.
ഇത് സ്ലീവിലേക്ക് വരും കേട്ടോ. ഇത്
ഇതിൽ ഇതിൽ ഞങ്ങൾക്ക് ഏഴെട്ട് ഡിസൈൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഡിസൈനുകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വീഡിയോ കോളോ ഇല്ലെങ്കിൽ വാട്സപ്പ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
റേറ്റും കൂടി ഒന്ന് പറ.
പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് റേഞ്ച് തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് ഒരു ആഷ് കളറിൽ ഒരു ഫ്ലവറിൻ്റെ ബോർഡറിൽ വർക്ക് വരുന്ന സാരി. ഇതാണ് അതിൻ്റെ എന്താണ്
ഇതാണ് മുന്താണി വര. ബോർഡറിലേക്ക് ഡിസൈൻ വരും.
ബോർഡറാണ്. ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബോർഡർ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ഇതാണ് ബ്ലൗസിലേക്ക് സ്ലീവിലേക്ക് ഈ ഡിസൈൻസ് വരും.
ഇതാണ് ബ്ലൗസിലേക്ക് വരാം.
ഇതൊക്കെ രണ്ടായിരത്തി ഇത് മൂവായിരത്തി ഒരുന്നൂറ് റേഞ്ചൊക്കെ ആണ് വരുന്നത്.
എംബ്രോയിഡറി വർക്ക്
അതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ രണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ടാണ് വരുന്നുള്ളൂ സാരിക്ക്. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോളോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങൾ റിപ്ലൈ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ അടുത്ത വൈറ്റ് വൈറ്റ് കളറിലൊരു സാരി, പ്യുവർ വൈറ്റിൽ വരുന്നത് എംബ്രോയിഡറി വർക്ക് സാരികളാണ്.
ഒരു വൈറ്റ് നല്ല ഭംഗിയുണ്ട്. എംബ്രോയിഡറി വന്നിട്ട് ഒരു സിൽവറും ഒരു വൈറ്റും ചേർന്നാണ് വരുന്നത്. നല്ല വെയിറ്റ്ലെസ് ആണ് കേട്ടോ.
സാരികളൊക്കെ വെയിറ്റ് കുറവ് തന്നെ വരുള്ളൂ.
നല്ല വെയിറ്റ്ലെസ് ആണ്. ഈ വർക്ക് ഉള്ളത് കൊണ്ട് നിങ്ങൾ വെയിറ്റ് ആവുന്നൊന്നും വിചാരിക്കല്ലേ, വെയിറ്റേ ഇല്ല, വെയിറ്റ്ലെസ് ആണിത്.
ഇതാണ് അതിൻ്റെ മുന്താണി വർക്ക്. ഇതാണ് വരിക. ബോർഡറിലേക്ക് ഇങ്ങനെ വലിയ ഹെവി ആയിട്ട് ഇങ്ങനെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ബോഡിയിലും അതേപോലെ ചെറിയ വർക്കുകൾ ഫുള്ളായിട്ട് ബോഡിയിലേക്ക് കൊടുത്തിട്ടുണ്ട്.
നന്നായി ഉണ്ടാവും കേട്ടോ.
ഇതാണ് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഈ വർക്ക് വരും.
വൈറ്റിൽ വൈറ്റിൽ ഈ സിൽവർ വരുമ്പോൾ നന്നായി ഉണ്ട് കാണുമ്പോൾ.
അതേപോലെ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഈ വർക്കാണ് ബ്ലൗസിലേക്ക് വരുന്നത്. വർക്ക് ഫുള്ളായിട്ട് കറക്റ്റായിട്ട് കാണുന്നില്ല, അത് വൈറ്റ് ആയതുകൊണ്ട് കുറച്ചൊരു ഇത് വരുന്നുണ്ട്.
സ്ലീവിലേക്ക് ഇവിടെ ഫുള്ളും വർക്ക് ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അടുത്തത് ഇതൊരു ഗ്രീൻ.
ഇതൊരു നല്ലൊരു ലൈറ്റ് ഒരു ഷെയ്ഡാണിത്.
ലൈറ്റ് ഗ്രീനിൽ വരുന്ന ഒരു കളറാണ്.
അതെ, ഇതാണ് മുന്താണി വര.
മുന്താണിക്ക് ഇങ്ങനെ ഒരു റൗണ്ടിൽ റൗണ്ട് ഫുള്ളും കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഉള്ളിൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോർഡറിലും അതേപോലെ തന്നെ സൈഡിൽ കട്ട് വർക്കും ഫ്ലവറിൻ്റെ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇത് റോസാപ്പൂവിൻ്റെ ഇങ്ങനെ ഡിസൈൻസ് രണ്ട് സ്ലീവിലേക്ക് വെക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇതെല്ലാം ഞങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങിയ സാരികളാണ്. ജൂട്ട് സിൽക്കിൽ ഇത്രയും വില കുറവിൽ സാരികൾ കിട്ടില്ല.
എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. അടുത്ത അടുത്തതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
ഇതാണ് അതിൻ്റെ ബോർഡറിലേക്ക് വരുന്നത്. ഇങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു ബോർഡറാണ് ഇങ്ങനെ വരുന്നത്. മുന്താണിക്കൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആ ബോർഡറിൽ വരുന്ന അതേ സെയിം ഡിസൈൻ പോലെ തന്നെ ഒരു ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ബോഡിയിലേക്ക് ചെറിയ ഡിസൈൻസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഉള്ളിൽ പോകുന്തോറും ആദ്യത്തെ പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വരുമ്പോൾ ചെറിയ ബോർഡറായിട്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരുന്നുണ്ടിരിക്കും. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇതാണ് വരിക. ബ്ലൗസിലേക്ക് ഇങ്ങനെ സ്ലീവിലേക്ക് ഡിസൈൻസ് വരും. ചെറിയ ഡോട്ട്സ് വർക്കും കൊടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്തൊരു കളർ വന്നിട്ട് ഒരു നല്ലൊരു ആഷ് ഷെയ്ഡാണ്. ഇതിന് ആഷിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പിങ്കിഷ് ആണ്. നന്നായിട്ടുണ്ട് എംബ്രോയിഡറി വരുമ്പോൾ.
അതാണ് അതിൻ്റെ ബോർഡറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഫ്ലവറിൻ്റെ ഡിസൈൻ പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കായിട്ടാണ് ഫ്ലവറിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഉള്ളിലത്തെ ഇത് ഫുള്ളായിട്ടും ഞങ്ങൾക്ക് കട്ട് വർക്കായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ബ്ലൗസിലേക്ക് ചെറിയ സ്ലൈഡിൽ ഒരു കട്ടും പിന്നെ ബ്ലൗസിലേക്ക് ചെറിയ ഡോട്ട് വർക്കും ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് രണ്ടായിരത്തി നൂറ്റി അറുപത്തെട്ട് റേഞ്ച് മാത്രമേ വരുള്ളൂ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോളോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ബുക്ക് ചെയ്തോളൂ. ഇതിലെല്ലാം കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടുള്ളൂ. കളർ ചേഞ്ചസ് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടുന്നെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ മാത്രം കാണിക്കുന്നത്.
അതായത് ഒരു നല്ലൊരു ലൈറ്റ് ഒരു പിങ്കാണ്, പീച്ചും അല്ല പിങ്കും അല്ലാത്തൊരു ഷെയ്ഡാണിത്.
അടുത്ത ലൈറ്റ് പിങ്ക്. ഇതിൻ്റെ മുന്താണി നോക്കിക്കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു മുന്താണിയാണ്. ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് മാത്രം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോർഡറാണ് ഇതിൻ്റെ ഇതായിട്ട് എടുത്ത് കാണിക്കുന്ന രീതിയിലേക്ക് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെൻറ്ററിൽ വൈറ്റും അപ്പുറം ഇപ്പുറം പിങ്കിൽ തന്നെ കട്ട് വർക്കായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ബോഡി ഫുള്ളായിട്ടും വരാ.
ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ ബ്ലൗസിലേക്ക് ഞങ്ങൾക്ക് വരുന്നത് ഇതാണ്. ബ്ലൗസിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഈ വർക്കും ചെറിയ ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്
സൈഡ് ബോർഡർ എന്തോ അതാണ് സ്ലീവിലേക്ക് വരാ.
വരും.
അടുത്തൊരു ബ്രിക്ക് റെഡിൻ്റെ ഒരു കളറാണ് വരുന്നത്.
പിന്നെ അടുത്തൊരു ഇതോ
ഇത് ഇഷ്ടികയുടെ കളർ പോലെ വരുന്ന ഒരു ലൈറ്റായിട്ടുള്ള ഒരു കളറാണിത്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ബോർഡർ കുറച്ച് വലിയ ഒരു നാലിഞ്ചിൻ്റെ അടുത്ത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ എംബ്രോയ്ഡറി വർക്കും ഉള്ളിലേക്ക് വരുന്നത് കട്ട് വർക്കും അതിൻ്റെ തന്നെ ഫ്ലവറിൻ്റെ എംബ്രോയ്ഡറി വർക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുന്താണിയിലേക്ക് ഇങ്ങനെ വരും. ബ്ലൗസ് ചെറിയ ഫ്ലവറിൻ്റെ ഡിസൈനുകൾ ഇങ്ങനെ ബ്ലൗസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കളർ ചാർട്ടുകൾ അവൈലബിൾ ആണ്.
അടുത്തൊരു ഇതാ ഒരു വാടാമല്ലിയുടെ ഷെയ്ഡാണിത്.
വൈനും വാടാമല്ലിയുടെ കളറായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്.
അതെ,
ഇതിൽ നിങ്ങൾക്ക് ബോർഡറിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ ഗോൾഡനും കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കിൽ എംബ്രോയ്ഡറി വർക്കിൽ കട്ട് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫ്ലവ മുന്താണിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വലിയ ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇങ്ങനെ മുന്താണിയിലേക്ക് കൊടുത്തത്. വലുതും ചെറുതുമായിട്ട് ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഒരു കോപ്പർ ഷെയ്ഡാണ് ഇതിൽ വരിക എംബ്രോയിഡറി ആയിട്ട്.
എംബ്രോയ്ഡറി ബ്ലൗസിലേക്ക് ഇങ്ങനെ വരും. എന്നാൽ ബ്ലൗസിലേക്ക് വരുന്നത്.
സെയിം ഈ ബോർഡർ തന്നെയാണ് സ്ലീവിലേക്കും വരിക.
അടുത്തൊരു ആഷ് കളറിൽ വരുന്നൊരു കളറാണ്. ഇത് കുറേ ഞങ്ങൾക്ക് യൂണിഫോമായിട്ട് ഇതൊക്കെ പോയ ഒരു കളറുകളാണിത്.
പോയ അതെ,
ഇതിൽ ഏതെങ്കിലും സാരികൾ യൂണിഫോമായിട്ട് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഒരാഴ്ചയിൽ ഞങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാരികളാണ് ഇതൊക്കെ. ഒരാഴ്ച പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് യൂണിഫോമായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാരികളാണ് ഇതൊക്കെ. ഇതിൻ്റെ കട്ട് ബോർഡർ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് വർക്കും
ഒരു ഡയമണ്ട് ഡിസൈനാണ് വരിക.
ബോഡിയിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് അടുത്തടുത്ത ഡിസൈൻ ഉണ്ട്. മുന്താണിക്ക് അതേ ബോർഡറിൻ്റെ അതേ സെയിം പാറ്റേൺ തന്നെ മുന്താണിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇങ്ങനെ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ബ്ലൗസിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു
ഒരു ഓണിയൻ പിങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡാണിത്.
ഇത് നോക്കുമ്പോൾ ബോർഡറിലേക്ക് ഒരു സ്റ്റാറിൻ്റെ ഡിസൈൻ പോലത്തെ ഒരു കട്ട് വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്.
കോപ്പർ കളറാണ് വരുന്നത്. ഈ പിങ്കിൽ കോപ്പർ ഷെയ്ഡാണ് വരിക.
കോപ്പർ ജറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ബ്ലൗസ്
ഇതാണ് ബ്ലൗസ്. ഇത് അടുത്തൊരു നല്ലൊരു ഷെയ്ഡാണിത്, ഓഫ് വൈറ്റിൽ വരുന്ന.
സാൻഡിൽ കളർ പോലെ ഒരു കളറാണ് വരുന്നത്.
അതെ, ഇത് കുറേ ചേച്ചിമാര് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല.
ഇത് മുന്താണിക്ക് ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് വർക്കും ഫ്ലവറിൻ്റെ ഡിസൈനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോഡിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ഡോട്ട് വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ ഇങ്ങനെ കട്ട് വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് വരും. ഈ ഒരു സാരിയുടെ മാത്രം കുറച്ച് റേറ്റ് ഡിഫറൻസ് വരും. ഇതാണ് ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത്. കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
ഇതാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ഒരു മൂവായിരത്തി ഇരുപത് രൂപയാണ് റേഞ്ച് വരാം. ഇത് രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് രൂപ വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് ആ റേഞ്ച് വരും. അതുപോലെ ഇതിൻ്റെ മുമ്പത്തെ ഞങ്ങളൊരു വീഡിയോയിൽ കേരള സാരിയിൽ നിങ്ങൾക്ക് ഈ കട്ട് വർക്ക് ചെയ്ത സാരി ഉണ്ടായിരുന്നു. അത് കുറേ എൻക്വയറി വന്ന് കുറേ പോവുകയും ചെയ്തു. ഇപ്പോൾ ഒരു നാല് ഡിസൈൻ കൂടി ഞങ്ങളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ സാരികളും ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഞങ്ങൾ വീഡിയോ ഇട്ടത് നമുക്ക് ഫുള്ളായിട്ട് സെയിലായി. ഇപ്പോൾ റിപ്പീറ്റ് നമ്മൾ നെയ്തിപ്പോൾ കൊണ്ടുവന്നതുള്ളൂ.
പുതിയതായിട്ട് ഇപ്പോൾ ചെയ്ത് വന്ന സാരിയാണ് ഇതൊക്കെ.
അതെ
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് മുന്താണിയിലേക്ക് നോക്കുമ്പോൾ കസവിൻ്റെ വർക്കും വരും. അത് കഴിഞ്ഞിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡറിലേക്ക് ഫുള്ളായിട്ടും എം കട്ട് വർക്കിന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ബോർഡറിലേക്ക് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ബോഡിയിലേക്ക് ഇങ്ങനെ ചെറിയ ഡോട്ട്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ വേറൊരു ഡിസൈനാണത്. ജസ്റ്റ് ഡിസൈൻ മാത്രം കാണിക്കാം. മുന്താണിയുടെ ഡിസൈനും ഇതും മാത്രം ഒന്ന് ജസ്റ്റ് കാണിക്കാം.
അതെ,
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് വരിക. ഈ വർക്ക് ഇങ്ങനെ വരും. ബോർഡറിലേക്ക് ഈ വർക്ക് ഈ വർക്ക് ബോർഡറിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് വരും. അതുപോലെ അടുത്തൊരു ഡിസൈൻ.
ഇത് നമുക്ക് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത് ഞങ്ങൾ ഫുള്ളായിട്ട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അതെ,
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ റേറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. റേറ്റ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടുത്തൊരു ഫ്ലവർ വള്ളിയുടെ ഡിസൈൻ പോലത്തെ ഇങ്ങനെ ഒരു ഡിസൈൻ. ഇത് നോക്കിക്കഴിഞ്ഞാൽ മുന്താണി നോക്കിക്കഴിഞ്ഞാൽ ഒരു ലീഫിൻ്റെ ഡിസൈനാണ് ഇങ്ങനെ മുന്താണിക്ക് കൊടുത്തിരിക്കുന്നത്. ബോർഡറിലേക്ക് ഈ കട്ട് വർക്കിൽ ഈ വള്ളിയുടെ ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരികൾ കാണിച്ചിട്ടുണ്ട്.
ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്,
ഈ ഒരു ഡിസൈനും കൂടി ഉണ്ട്.
ഒരു ഡിസൈൻ.
അതിൻ്റെ മുന്താണി കാണിച്ചിട്ടില്ല, അത് കാണിച്ചതല്ലേ ആദ്യം ഓപ്പൺ ചെയ്ത് കാണിച്ചതല്ലേ അത്.
അല്ല അല്ല, ഇത് കാണിച്ചിട്ടില്ല.
ഇതാണ് മുന്താണി.
അപ്പോൾ ഇതിൽ ഇത്രയും സാരികളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോൾ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇനി താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ.
ആ, അപ്പോൾ ചേച്ചിമാരെ, ആ, ഞ- ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ടും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. Hi, ഇത് ARUN TEX. ആ, നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി കേരള സാരിയിൽ എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കും ചേർന്ന് ആ, ചെയ്തു വന്ന പുതിയതായിട്ട് വരുന്ന സാരികളുടെ കളക്ഷനാണ്. ഹായ്, ഇത് ARUN TEX. നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി കേരള സാരിയിൽ കട്ട് വർക്കും എംബ്രോയ്ഡറി വർക്കും പുതിയതായിട്ട് ചെയ്തു വന്നിട്ടുണ്ട്. അതൊന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്യാം കേട്ടോ. നാല് ഡിസൈൻ മാത്രമേ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ. നല്ല ഭംഗിയുള്ള മുന്താണി.